Hi friends, welcome back to Shabia's Kitchen. നമ്മളിപ്പോൾ അതികഠിനമായൊരു വേനൽക്കാലമാണ് നേരിടുന്നത്. അതിനോടൊപ്പം തന്നെ ഇത് നോമ്പ് കാലവും. അപ്പോൾ ഈ ചൂടിൽ നിന്ന് നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ പറ്റിയ രണ്ട് കിടിലൻ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ ക്ഷീണം അകറ്റാൻ പറ്റിയ രണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക്സാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുഞ്ഞു പാത്രം എടുത്ത് അതിലേക്ക് നമുക്കൊരു 6 മുതൽ 8 അണ്ടിപ്പരിപ്പ് വരെ നടുവേ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കണം. ഹൃദയാരോഗ്യത്തിനും പ്രമേഹം കുറയ്ക്കാനും അസ്ഥികളുടെ ആരോഗ്യത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും അണ്ടിപ്പരിപ്പ് ഏറെ നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വെച്ചേക്കാം. അണ്ടിപ്പരിപ്പ് കുതിർന്ന് വരുന്ന സമയം കൊണ്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ragi കലക്കിയെടുക്കാനായിട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് റാഗിയുടെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിവിടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കുറുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ നമുക്കിത് കുറുക്കിയെടുക്കണം. ragi കുറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതധികം തിക്കായി പോകാൻ പാടില്ല. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. കാരണം തണുത്ത് വരുമ്പോൾ തന്നെ റാഗിയുടെ മിക്സ് നല്ല കട്ടിയാകും. അപ്പോൾ കളറൊക്കെ മാറി നമ്മുടെ റാഗിയുടെ കുറുക്കിവിടെ നല്ല ഡാർക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ നമ്മുടെ റാഗിയുടെ മിക്സ് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാനിൻ്റെ ചൂടിൽ വെച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ പാനിൻ്റെ ചൂടിൽ വെച്ചൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് കുറച്ച് നേരത്തിന് ശേഷം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തപ്പോൾ ഒരു അത്യാവശ്യം കട്ടിയായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പം നമ്മുടെ ഈ ഒരു റാഗി ഡ്രിങ്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കു ആണ്. അപ്പോൾ 2 ചിക്കു ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഫ്ലഷി പാർട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. സപ്പോട്ട അല്ലെങ്കിൽ ചിക്കു എന്ന് വിളിപ്പേരുള്ള ഈ ഒരു ഫ്രൂട്ട് പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ്. സപ്പോട്ടയിൽ വൈറ്റമിൻ എ ധാരാളം ഉള്ളതിനാൽ കണ്ണുകൾക്ക് ഇതേറെ നല്ലതാണ്. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശക്തിക്കും ഇത് സഹായിക്കുന്നു. സപ്പോട്ടയിൽ വൈറ്റമിൻ എ ധാരാളം ഉള്ളതുകൊണ്ട് ഇത് കണ്ണുകൾക്കേറെ നല്ലതാണ്. വൈറ്റമിൻ സി ഉള്ളതിനാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കുന്നു. ഊർജം നിലനിർത്താനും അതോടൊപ്പം തന്നെ ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം തടയാനും ഇതേറെ നല്ലതാണ്. സൗന്ദര്യവർദ്ധനത്തിനും അതുപോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കു ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ചിക്കുവും അണ്ടിപ്പരിപ്പും ഒക്കെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ചിക്കുവിൽ ധാരാളം മധുരമുള്ളതിനാൽ ഇതിലേക്ക് പ്രത്യേകിച്ച് പഞ്ചസാര ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് കുടിക്കാനായാലും മുതിർന്നവർക്ക് കുടിക്കാനായാലും ഇതിൽ ധാരാളം മധുരമുള്ളതിനാൽ പ്രത്യേകിച്ച് നമുക്ക് പഞ്ചസാരയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ ചിക്കുവിൻ്റെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഈ ജ്യൂസ് മാറ്റി കൊടുക്കാം. ഇത് വളരെ നല്ലൊരു എനർജി ഡ്രിങ്കാണ്. ക്ഷീണമൊക്കെ മാറ്റി ഉന്മേഷത്തോടെ നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ മാത്രം മതി. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഷമ്മാമാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. മസ്മെലൺ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ട് രോഗപ്രതിരോധ ശക്തിക്ക് ഏറെ നല്ലതാണ്. വൈറ്റമിൻ എയും സിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹൃദയ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. സ്ട്രെസ് അകറ്റാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കു ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്കിന് വേണ്ടിയിട്ടും ഞാനിവിടെ 2 ചിക്കുവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കുവിൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാവുന്നതാണ്. ചിക്കു ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷമ്മാമ ചേർത്ത് കൊടുക്കാം.
ഈ ഒരു ഡ്രിങ്കിലേക്ക് നമുക്ക് ഒട്ടും തന്നെ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചിക്കുവിലും ഷമ്മാമിനും നാച്ചുറലായിട്ട് തന്നെ ആവശ്യത്തിന് മധുരമുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചിക്കു ഷമ്മാമും ഇവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്തുമാത്രം ജ്യൂസ് വേണോ അതിനനുസരിച്ചുള്ള പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അഡീഷണൽ ആയിട്ട് മധുരമൊന്നും ചേർക്കാതെ തന്നെ നമ്മളിവിടെ രണ്ട് കിടിലൻ ഡ്രിങ്ക്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ ഡേറ്റ്സോ എന്തെങ്കിലും നട്ട്സൊക്കെയോ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേനൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് മുകളിൽ തേൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു കിടിലൻ ragi ഡ്രിങ്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഡയറ്റ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു iftar ഡ്രിങ്കായിട്ട് കൂടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.